നമ്മൾ എവിടെ പോവാ? അക്ഷരം എഴുതാൻ പോവാണോ? ഗുഡ് ഗേൾ ആയിട്ട് എഴുതുവോ? ശരി, എന്നാ നമുക്ക് കാണാട്ടോ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഇന്ന് ആദ്യ മോൾ ആദ്യാക്ഷരം കുറിക്കുന്ന ദിവസമാണിന്ന്. മാവേലിക്കര തട്ടാരമ്പലം സരസ്വതി ക്ഷേത്രത്തിലാണ് പോകുന്നത്. ഞങ്ങൾ നേരത്തെ രാവിലെ അഞ്ചര ആയപ്പം ഇവിടെ നിന്ന് ഇറങ്ങി, അഞ്ചേ മുക്കാലായപ്പോൾ അവിടെ ചെന്നു. ചെന്നപ്പോൾ തന്നെ നല്ല ക്യൂ ആയിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. ആറ് മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞത് ഒരുപാട് സമയം ഒരു ഏഴരയൊക്കെ ആയി തുടങ്ങിയപ്പോൾ. ദേവിയെ നന്നായിട്ട് കണ്ട് തൊഴാനും പറ്റി. ആദ്യമോളെ അക്ഷരവും എഴുതിപ്പിച്ചു. തിരുമേനിയുടെ മടിയിലിരുത്തിയാണ് അക്ഷരം എഴുതിപ്പിക്കുന്നത്. ഭാഗ്യത്തിന് കരഞ്ഞൊന്നുമില്ല, നല്ല രീതിക്ക് ഇരുന്ന് കൊടുത്തു. അങ്ങനെ അവിടെ എല്ലാം നന്നായി തൊഴുതതിന് ശേഷം അവിടെ അന്നദാനം ഉണ്ടായിരുന്നു. രാവിലെ ഇഡ്ഡലി സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. നല്ല രസമായിരുന്നു, എല്ലാം അലങ്കരിച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു. നന്നായിട്ട് തൊഴാൻ പറ്റി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ക്യൂ ഒരുപാട് നീളത്തിൽ നിൽക്കുമായിരുന്നു, അതുപോലെ തിരക്കായിരുന്നു. ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെയും ഒത്തിരി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തൊഴുതെല്ലാം ഇറങ്ങി. ഈ അമ്പലത്തിനടുത്ത് തന്നെയാണ് നമ്മുടെ ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രം. അവിടെ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. അവിടെ കയറണമെന്ന് ഒരാഗ്രഹം കൊണ്ട് അവിടെയും കയറി തൊഴുതിട്ടാണ് പോയത്. അവിടെ അത്രയും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴോ ബലൂൺകാരൻ പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടി അവിടെ നിൽപ്പുണ്ട്, നിറയെ ബലൂണുമായിട്ട്. അങ്ങനെ ഒരെണ്ണം മേടിച്ചു. ആ പിങ്ക് ബലൂൺ പക്ഷെ പൊട്ടിപ്പോയി. അത് കഴിഞ്ഞ് വേറെ രണ്ടാമത് മേടിച്ചു ഒരെണ്ണം, ഒരു പ്ലെയിന്റെ. അങ്ങനെ അതൊക്കെ മേടിച്ച് നമ്മുടെ ചെട്ടികുളങ്ങര അമ്പലം തൊഴുത് വീട്ടിൽ വന്നു.